വയനാടൻ നെൽകർഷകരുടെ സ്വപ്നങ്ങൾ കതിരിടാതെ പോവുകയാണ്. നെൽച്ചെടിയുടെ വളർച്ചയിൽ നെൽക്കതിര് പുറത്തേക്ക് വരാതെ കൂമ്പടഞ്ഞു പോകുന്ന അപൂർവ രോഗം ബാധിച്ചിരിക്കുകയാണ് നെൽകൃഷിയിൽ. വയനാട് പനമരം പഞ്ചായത്തിലെ 50 ഏക്കറോളം വരുന്ന പാടശേഖരത്തിലാണ് നെൽകൃഷിയിൽ അപൂർവ രോഗം പടർന്ന് പിടിച്ചിരിക്കുന്നത്. ഇൻഷുറൻസ് ചെയ്തിട്ടുള്ള കൃഷി ആയതിനാൽ ഇൻഷുറൻസിന്റെ തുക കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
കതിരിടുന്ന നെൽമണികൾ സ്വപ്നം കണ്ട് പാടശേഖരത്തിൽ രക്തം വിയർപ്പാക്കിയ കർഷകന് കണ്ണീർ കൊയ്ത്ത്. വയനാട് പനമരം 50 ഏക്കറിലധികം വരുന്ന പാടശേഖരത്തിലാണ് നെൽകൃഷിയിൽ അപൂർവ രോഗം ബാധിച്ചത്. കതിർമണികൾ വിളയുന്നത് സ്വപ്നം കണ്ട കർഷകന് കൂമ്പടഞ്ഞ് കരിഞ്ഞു പോകുന്ന നെൽകൃഷിയാണ് കാണാൻ കഴിയുന്നത്. കതിരിടേണ്ട പ്രായമായ നെൽകൃഷി ഉണങ്ങിക്കരിഞ്ഞു പോകുന്നത് നെഞ്ചിടിപ്പോടെയാണ് കർഷകർ കാണുന്നത്. എന്ത് രോഗമാണ് നെൽകൃഷിക്ക് സംഭവിച്ചത് എന്നറിയാത്ത വിഷമഘട്ടത്തിലാണ് ഈ നെൽകർഷകർ. വിള ഇൻഷുറൻസ് ചെയ്ത് കൃത്യമായി പ്രീമിയം അടച്ചെങ്കിലും കർഷകർ കൃഷിയെ പരിപാലിക്കാത്തതാണ് പ്രശ്നമെന്നും ഇൻഷുറൻസ് തുക ലഭിക്കാൻ അർഹതയില്ലെന്നുമാണ് ഇൻഷുറൻസ് ഭാഗത്തിന്റെ വാദം. കൈപ്പാട്ടുകുന്ന് പാടശേഖര സമിതി കർഷകനായ സാബുവിന് വർഷങ്ങളുടെ പരിചയം കൃഷിയിലുണ്ടെങ്കിലും രോഗം എന്താണെന്ന് അജ്ഞാതമായി തുടരുകയാണ്.
നാളിതുവരെയായിട്ടും ഒരു കർഷകൻ നിലയിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പ്രതിഭാസമാണ് നെൽകൃഷിയുടെ നെല്ലിൻ്റെ കതിരിൻ്റെ വളർച്ചയുടെ അവസാന ഘട്ടത്തിൽ കതിര് പുറത്തേക്ക് വരാതെ കുറുകി അത് മുരടിച്ച് ഭൂരിഭാഗം കതിരുകളും നശിച്ച് വലിയ നാശനഷ്ടത്തിലേക്കാണ് കർഷകർ പോകുന്നത്. വയനാട്ടിൽ പനമരം കൃഷിഭവനിലൊരു 50 ഏക്കറിൽ കൂടുതൽ ഇങ്ങനെ കൃഷിനാശം ഭാഗികമായിട്ട് സംഭവിച്ചവരുണ്ട്, 80% നഷ്ടം സംഭവിച്ചവരുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിക്ക് നാളിതുവരെയായിട്ടും പല സ്ഥലങ്ങളിലും മുട്ടി കൃഷിഭവനിൽ അധികൃതരെ അറിയിച്ചപ്പോൾ അത് കറക്റ്റ് സമയത്ത് രോഗബാധ ശ്രദ്ധയിൽപ്പെടുത്താത്തതും കൊണ്ടും മരുന്നടിക്കാത്തത് കൊണ്ടും ആണെന്നാണ് മറുപടിയാണ് അവർ പറയുന്നത്. പക്ഷേ കർഷകരെ സംബന്ധിച്ചോളം ഇത് രോഗമാണോ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പുതിയൊരു പ്രതിഭാസം, കതിര് വരാതിരിക്കുന്നത് എന്ത് രോഗമാണ്, ഇതിനെന്ത് മരുന്നാണ് എന്ന കാര്യത്തിൽ ഒരു ധാരണ അവർക്കുണ്ടായില്ല. കതിര് വരുമായിരിക്കും എന്ന് പ്രതീക്ഷ അവർ കാത്തിരുന്നു. ആഴ്ചകൾ കടന്നുപോയി. ഒടുവിൽ ഇതിന് പരിഹാരമില്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലേക്ക് കർഷകർ പോയി.
നെൽകൃഷിയിൽ വലിയ പ്രതിസന്ധിയാണ് ഈ രോഗം വരുത്തുന്നത്. കടവും കടത്തിനുമേൽ കടവുമായാണ് പല കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത്. വിളവ് എടുക്കുന്നതോടൊപ്പം തങ്ങളുടെ ജീവിതവും കരുപിടിപ്പിക്കാം എന്ന കർഷകന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലാണ് വെള്ളിടിയായി അജ്ഞാത രോഗം പിടിപെട്ടത്. കൃഷിവകുപ്പും സർക്കാരും പ്രതിവിധി കണ്ടില്ലെങ്കിൽ നെൽകർഷകരുടെ ജീവിതം വഴിമുട്ടിപ്പോകുമെന്ന് ഇവർ പറയുന്നു. പനമരം കൃഷി ഓഫീസർ രോഗത്തിന് പ്രതിവിധിയായി സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ വളം പാടശേഖരത്തിൽ തളിക്കാൻ കർഷകരോട് നിർദ്ദേശിച്ചു.
പനമരം പഞ്ചായത്തിലെ കൈപ്പാട്ടുകുന്ന് പാടശേഖരത്തിൽ നിലവിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷീത്ത് റോട്ട്, ഷീത്ത് ബ്ലൈറ്റ്, അതോടൊപ്പം ബ്ലാസ്റ്റും ബോറോൺ ഡെഫിഷ്യൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിലെ രോഗത്തിനുള്ള പ്രതിവിധിയായി നേറ്റീവോ 4 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിക്കുന്നതിനായി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രോഗബാധയ്ക്കുള്ള നഷ്ടപരിഹാരം, ആനുപാതികമായ നഷ്ടപരിഹാരം കൃഷി വകുപ്പിൽ നിന്ന് ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും കൃഷിഭവൻ സ്വീകരിക്കുന്നതായിരിക്കും.
കൃഷിഭവൻ നടപടികൾ സ്വീകരിക്കുമെന്ന് വാക്കാൽ നൽകുന്ന ഉറപ്പുകളല്ല ഈ കർഷകർക്ക് വേണ്ടത്. ഓരോ കർഷകന്റെയും ജീവിതവും ജീവിതമാർഗവുമാണ് കൃഷിവകുപ്പിന്റെ കയ്യിലുള്ളത്. കർഷകരുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. Shekinah news, Wayanad.